Hi friends, welcome to Meera's Novella.
Iniyennum Part fifty-four. Love you too. അവളുടെ പതിഞ്ഞ ശബ്ദം കേട്ടതും അതേ പുഞ്ചിരി അവനിൽ നിറഞ്ഞു. ഇത്രയും കാലം നെഞ്ചിൽ കൊണ്ടു നടന്ന ഭാരം ഒഴിഞ്ഞ പോലെ, ഇനി ഒന്നിനും അഞ്ജുവിന് വിട്ടുകൊടുക്കില്ല എന്ന പോലെ തങ്ങൾക്കിടയിൽ കാറ്റുപോലും കടക്കാത്ത വിധം കിച്ചു അവളെ ആഞ്ഞു പുണർന്നു. ശേഷം അവളെ മുഖം കൈകളാൽ കോരിയെടുത്തു ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഹലോ, കെട്ടിപ്പിടുത്തവും കരച്ചിലുമൊക്കെ കഴിഞ്ഞെങ്കിൽ എനിക്ക് അങ്ങോട്ട് വരാമോ? വായി നോക്കി പുറത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായേ. ശബ്ദം കേട്ട് അഞ്ജു കിച്ചുവിൽ നിന്നും പിടഞ്ഞു മാറി തിരിഞ്ഞു നോക്കി. എന്നാൽ വാതിൽക്കൽ നിൽക്കുന്ന ആളെ കണ്ടതും അവളെ മുഖം ഇരുണ്ടു. ദേ കിച്ചേട്ടാ, നിങ്ങൾ പെണ്ണിനെ പിടിച്ചു വെച്ചോ, ഇല്ലെങ്കിൽ അടിച്ചെന്റെ അണപ്പല്ല് തെറിപ്പിക്കുവൾ. നേരത്തെ കിട്ടിയതിന്റെ ക്ഷീണം തന്നെ മാറിയിട്ടില്ല, ഇനി ഒന്നുകൂടി താങ്ങില്ല. നിറഞ്ഞ പുഞ്ചിരിയോടെ സംസാരിച്ച് നടന്നു വരുന്ന മെർലിനെ കണ്ടതും അഞ്ജു പകച്ചു നിന്നു. കുറച്ചു മുന്നേ കണ്ടിരുന്ന അഹന്ത നിറഞ്ഞ ഭാവത്തിന് പകരം നിറഞ്ഞ ചിരി മാത്രമാണ് ആ മുഖത്ത് ഇപ്പോഴുള്ളത്. അഞ്ജു, എടോ, താൻ ഇങ്ങനെ പകച്ചു നോക്കൊന്നും വേണ്ട. താൻ വിചാരിച്ച പോലെ ഞാൻ പണത്തിനു വേണ്ടി ശരീരം വിറ്റ് നടക്കുന്ന പെണ്ണല്ല കേട്ടോ. കാലങ്ങൾക്ക് ശേഷം കണ്ടിട്ടും കിച്ചേട്ടനിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രമിച്ച നിന്നെ അങ്ങയുടെ നെഞ്ചത്തോട്ട് ചേർത്തു നിർത്താൻ കിച്ചേട്ടൻ നശിക്കുന്നത് കണ്ട് നീ ഒന്ന് പ്രതികരിക്കാൻ വേണ്ടി, ഒന്ന് പൊട്ടിത്തെറിക്കാൻ വേണ്ടി കിച്ചേട്ടൻ ആവശ്യപ്പെട്ട പ്രകാരം അഭിനയിക്കാൻ വന്നതാണ് ഞാൻ. മെർലിൻ പറഞ്ഞതും അവിശ്വസനീയതയോടെ അഞ്ജു കിച്ചുവിനെ നോക്കി. നീ നോക്കൊന്നും വേണ്ട, ഇവിടെ വന്ന് ഇത്രയും ദിവസമായിട്ടും ഞാൻ വലിക്കുന്നത് കുടിക്കുന്നത് കണ്ടിട്ടും നിനക്കതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. നീ ഈ വീട്ടിലെ വേലക്കാരി മാത്രമാണെന്ന രീതിയിൽ നടന്നപ്പോൾ നിന്റെ മനസ്സിളക്കാൻ നിന്റെ ഉള്ളിൽ കുമിനി കൂടിയിരിക്കുന്ന അപകർഷതാബോധം നീയായി തന്നെ മാച്ചു കളഞ്ഞ് പഴയ അഞ്ജു ആവാൻ വേണ്ടി നിന്റെ കൂടപ്പിറപ്പായ അനു കണ്ടുപിടിച്ച മാർഗമായിരുന്നു ഇത്. അവൾ പറഞ്ഞപ്പോൾ അത് ശരിയാകുമോ എന്ന സംശയം എനിക്കുണ്ടായിരുന്നു. എനിക്ക് സപ്പോർട്ട് നൽകി ഇവളും ഇവളെ കെട്ടിയോനും വന്നപ്പോൾ എനിക്ക് ധൈര്യമായി. ആ, പരിചയപ്പെടുത്താൻ മറന്നു, ഇവളുടെ ഭർത്താവിനെ കണ്ടിട്ടില്ലല്ലോ നീ. ദേ അവനാണ്, ദാ നിൽക്കുന്നു. വാതിൽക്കലേക്ക് ചൂണ്ടിക്കാണിച്ച് കിച്ചു പറഞ്ഞതും അഞ്ജു അങ്ങോട്ടേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന ജെയിംസിനെ കണ്ടതും പണ്ടത്തെ ഓർമ്മയിൽ അവളുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. എന്നാൽ അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. കിച്ചേട്ടാ, ഇയാൾ എന്താ ഇവിടെ? എനിക്ക് ഇയാളെ കാണണ്ട. അതേ ദേഷ്യത്തോടെ അഞ്ജു പറഞ്ഞതും ജെയിംസ് ദയനീയമായി മെർലിനെ നോക്കി. അവളാണെങ്കിൽ അവനെ നോക്കി പുച്ഛിച്ചു നിന്നു. ഡോ അഞ്ജു, തന്റെ ദേഷ്യം കാരണമുള്ളത് തന്നെയാ, സമ്മതിക്കുന്നു. തന്നോടും മനുവിനോടും നിങ്ങളെ ചേച്ചിയോടും ഞാൻ കാണിച്ചത് മുഴുവൻ കണ്ണന്തിരിവ് തന്നെയാ.
അന്ന് ഞാൻ ഒരു തെമ്മാടി തന്നെയായിരുന്നു. ദാ ഈ കാഞ്ഞിരപ്പള്ളി അച്ചായത്തി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് വരെ ഞാൻ നെറുകെട്ടവൻ തന്നെയായിരുന്നു. ഇവളോടുള്ള പ്രേമമൂത്ത് ഇവളെ കടത്തിക്കൊണ്ടുപോയി കല്യാണം കഴിക്കുമ്പോഴും അതേ സ്വഭാവം തന്നെയായിരുന്നു എനിക്ക്. എന്നാൽ അതിനുശേഷം നല്ല അസല് തല്ല് ഇവളുടെ കയ്യിൽ നിന്നും കിട്ടി തുടങ്ങിയപ്പോ ഞാൻ നന്നായി അങ്ങ് തുടങ്ങി. അത് മാത്രല്ല കേട്ടോ, നിറഞ്ഞ പ്രണയവും ഇവളെനിക്ക് നൽകി. അന്ന് തിരിച്ചറിഞ്ഞു ഞാൻ ചെയ്ത തെറ്റുകൾ. ചെയ്തു കൂട്ടിയതിന് പശ്ചാത്തപിക്കാനും ക്ഷമ ചോദിക്കാനുമല്ലാതെ മറ്റൊന്നും എനിക്ക് പറ്റില്ലല്ലോ. നിങ്ങളോട് ചെയ്ത തെറ്റുകൾ തിരിച്ചറിഞ്ഞതും നിങ്ങളെ അന്വേഷിച്ചു വന്നതും അനുവിന് മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞതും എന്തിന് കിച്ചുവിനൊപ്പം ഞാനും ഇവളും ഉണ്ടാവുമെന്ന് വാക്കുകൊടുത്തു. ഇവനോടൊപ്പം ഞങ്ങൾ നിന്നെ അന്വേഷിക്കാൻ തുടങ്ങി. എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് താൻ ഇവിടെയുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്. ചെയ്ത തെറ്റിനൊക്കെ മനസ്സറിഞ്ഞ് ക്ഷമ ചോദിക്കുക. ക്ഷമിക്കില്ലോടോ താൻ? അത് പറയുമ്പോൾ ജെയിംസിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തന്റെ മുന്നിൽ കൈകൂപ്പി നിന്ന് കരഞ്ഞ് മാപ്പ് പറയുന്നവനെ കണ്ടില്ല എന്ന് നടിക്കാൻ അവൾക്കും കഴിയുമായിരുന്നില്ല. കൂപ്പി പിടിച്ച കയ്യിൽ കൈ ചേർത്ത് പിടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി നിറഞ്ഞ ചിരി സമ്മാനിക്കുമ്പോൾ അവന്റെ മുഖത്തേക്കും ആ പുഞ്ചിരി പടർന്നു. ഒരു പെൺകുട്ടിയുടെ ശാപം കൂടി അവന്റെ തലയിൽ നിന്നും കുറഞ്ഞു കിട്ടിയ ആശ്വാസത്തിൽ മെർലിനും ചിരിച്ചു. ഏറെ നേരത്തെ സംസാരത്തിന് ശേഷം അഞ്ജുവിനെയും കൊണ്ട് കിച്ചു രണ്ടു ദിവസത്തിനകം നാട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. എന്നാൽ അവന്റെ ആ തീരുമാനം അഞ്ജുവിൽ പരിഭ്രാന്തി നിറച്ചു. അത് മനസ്സിലാക്കിയ പോലെ കിച്ചു അവളടുത്ത് ചെന്നിരുന്നു. എന്താ അഞ്ജു, പോകേണ്ട കാര്യം പറഞ്ഞപ്പോൾ എന്താ മുഖം പെട്ടെന്ന് മങ്ങിയത്? അത് അത് കിച്ചേട്ടാ, ഞാൻ എന്നെ കിച്ചേട്ടന്റെ വീട്ടുകാർക്ക് ഇഷ്ടാവൂ? അവൾ ചോദിച്ചതും അവൻ അവളെ നോക്കി ചിരിച്ചു. ഈ കഴിഞ്ഞ ഏഴു വർഷവും എന്റെ അച്ഛനും അമ്മയും പ്രാർത്ഥനയും വഴിപാടുമായി നടക്കുന്നത് നിന്നെ കണ്ടു കിട്ടുവാൻ വേണ്ടിയാണ്. അവർ പണ്ടേക്ക് പണ്ടേ നിന്നെ മരുമകളായി സ്വീകരിച്ചു കഴിഞ്ഞതാണ്. അവൻ പറഞ്ഞിട്ടും അവളുടെ മനസ്സിലെ അസ്വസ്ഥത മാറിയില്ല. ഞാൻ എന്റെ കുറവുകൾ. നിർത്ത്. അവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ കിച്ചു കൈ ഉയർത്തി തടഞ്ഞു. എനിക്കൊരു അപകടം പറ്റി എന്റെ കയ്യോ കാലോ നഷ്ടപ്പെട്ടാൽ നീ എന്നെ ഉപേക്ഷിക്കുമോ? കിച്ചു ഗൗരവത്തിൽ ചോദിച്ചതും അഞ്ജു ഞെട്ടി അവനെ നോക്കി. എന്തൊക്കെയാ കിച്ചേട്ടാ ഈ പറയുന്നേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമ്പോഴേക്കും ഇട്ടെറിഞ്ഞു പോകുന്നവളാണ് ഞാൻ എന്നാണോ കിച്ചേട്ടൻ മനസ്സിലാക്കിയിരിക്കുന്നത്? കിച്ചേട്ടന് എന്തൊക്കെ പറ്റിയാലും എന്റെ ജീവൻ നഷ്ടപ്പെടുന്നവരെ ഈ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിശ്വാസമില്ലേ?
അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദമിടറി. എനിക്കറിയാം നീ എന്റെ കൂടെ കാണുമെന്ന്. അതുപോലെ തന്നെ നിനക്ക് സംഭവിച്ചത് ഒരു കുറവായി ഞാൻ കണ്ടിട്ടില്ല. നിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളെന്ന് എനിക്കറിയാം. ബാക്കിയൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അത്രയും അവൻ പറഞ്ഞതും സന്തോഷത്താൽ അവൾ അവനെ പുണർന്നു. ജെയിംസും മെർലിനും അവനെ നോക്കി ചിരിച്ച് യാത്ര പറഞ്ഞു പോയി. എന്തോ ഓർമ്മ വന്ന പോലെ അഞ്ജു കിച്ചുവിനെ നോക്കി. കിച്ചേട്ടാ, അനു അവൾക്ക് എന്നോട് വെറുപ്പാണോ? വെറുപ്പല്ല, പരിഭവമാണ് അവളെ ഉപേക്ഷിച്ചു പോയതിൽ. നിനക്കറിയോ, അന്ന് നിന്നെ കാണാതായി കുറെ ദിവസം അവൾ ആകെ തളർന്നിരിക്കുകയായിരുന്നു. പോകെ പോകെ അവൾ റെഡിയായി ദേവിയുടെ വീട്ടിൽ നിന്ന് പഠിപ്പ് തുടർന്നു. എന്നാൽ ബന്ധുക്കളും നാട്ടുകാരും ദേവിയെയും അവളെയും പറ്റി അപവാദങ്ങൾ പറഞ്ഞതും അവൾ സ്വയം ജീവനെടുക്കാൻ ശ്രമിച്ചു. അത് കിരണിനെ വല്ലാതെ സങ്കടപ്പെടുത്തി. പഠിപ്പ് കഴിഞ്ഞ് കെട്ടിക്കൊടുക്കാൻ മാറ്റിവെച്ചിരുന്ന താലി അവൾക്ക് അപ്പൊ തന്നെ കെട്ടിക്കൊടുത്ത് അവൻ അവളെ സ്വന്തമാക്കി. ആറു കൊല്ലം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട് ഇന്നും ഒരു താലി ബന്ധമുണ്ട് എന്നല്ലാതെ അവർ തമ്മിൽ ഒരടുപ്പവുമില്ല. നിന്നെ കണ്ടുപിടിക്കാതെ ഇത്രയും നാളായിട്ടും വേണ്ടപ്പെട്ടവരെ ഒരു നോക്കുപോലും കാണാൻ തയ്യാറാവാത്ത ദേവു ജയിലിൽ നിന്നും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങാതെ തനിക്ക് മാത്രമായി ഒരു ജീവിതം വേണ്ട എന്നത് അവളുടെ തീരുമാനമാണ്. പറ, അങ്ങനെയുള്ള അവളെ ഇനിയും അകറ്റി നിർത്തി സങ്കടപ്പെടുത്തണോ? കിച്ചു ചോദിച്ചതും അഞ്ജു മുഖം പൊത്തി കരഞ്ഞു. അനുവിനെയും അമ്മുമോളെയും ഒറ്റയ്ക്കാക്കി പോയതിൽ കുറ്റബോധം തോന്നി അവൾക്ക്. കിച്ചു തന്നെ അവളെ സമാധാനിപ്പിച്ചു. ആ രാത്രി മുഴുവൻ അത്രയും നാളത്തെ വിശേഷങ്ങൾ അവർ തമ്മിൽ പങ്കുവച്ചു. പരസ്പരമുള്ള തലോടലുകളിലൂടെയും ചുംബനങ്ങളിലൂടെയും അവർ പ്രണയം പങ്കുവച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ മുരുകനെയും ഭാര്യയും ചെന്ന് കണ്ട് സംസാരിച്ചു. അവളെ പറ്റിയുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവർക്കും ആദ്യം സങ്കടമായെങ്കിലും ഇപ്പോൾ എല്ലാ പ്രശ്നവും തീർന്നതിൽ അവർ ആശ്വസിച്ചു. നാട്ടിലേക്ക് കിച്ചുവിനോടൊപ്പം പോകുമ്പോഴും അവന്റെ വീട്ടിലേക്ക് ചെന്നു കയറുമ്പോഴും അവൾക്ക് നല്ല ഭയമുണ്ടായിരുന്നു. എന്നാൽ കിച്ചുവിന്റെ അച്ഛന്റെയും അമ്മയുടെയും സൗമ്യമായ പെരുമാറ്റം അവളിലെ പിരിമുറുക്കം കുറച്ചു. അവളുടെ സ്നേഹം കണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. കിച്ചുവിനോടൊപ്പം ദേവിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴും അതേ പരിഭ്രമം അവളെ മൂടി. മേരിയും ജോണും ആദ്യം പരിഭവം കാണിച്ചെങ്കിലും പിന്നീട് അതൊക്കെ മാറി കരച്ചിലും വിശേഷം പറച്ചിലും ഒക്കെയായി. മേരിയമ്മേ, അനു അനു എവിടെ? വന്നിട്ട് നേരമേറെയായിട്ടും അനുവിനെ കാണാതെ ആയതും അഞ്ജു മടിച്ചു മടിച്ച് മേരിയോട് ചോദിച്ചു. ഇവിടെ ഇല്ല, വരാറായിട്ടുണ്ട്. ഇവിടെ അടുത്ത് ഒരു ഹോസ്പിറ്റൽ ഡോക്ടറാണ് അവളിപ്പോൾ. കല്യാണം കഴിഞ്ഞെങ്കിലും താമസം ഇവിടെ തന്നെയാണ്. കിരണും ഓഫീസ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. അമ്മുമോളെ പിരിഞ്ഞ് ഇരിക്കാൻ വയ്യ അവർക്കെന്ന്.
കിരണിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് വെച്ചാൽ ഡേവി. അഞ്ജു, മേരി പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ കിരണിന്റെ വിളി കേട്ടതും അഞ്ജു തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന അനുവിനെ കണ്ടതും അവൾ വേഗം എഴുന്നേറ്റ് അടുത്തേക്ക് ചെന്നെങ്കിലും അഞ്ജുവിനെ പൂർണ്ണമായും അവഗണിച്ച് അനു റൂമിലേക്ക് നടന്നു. അത് കണ്ടതും അഞ്ജുവിന് വല്ലാത്ത സങ്കടം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും രണ്ട് ഭാഗത്തുകൂടി കിരണും കിച്ചുവും അവളെ ചേർത്ത് പിടിച്ചു. വിഷമിക്കണ്ട, ദേഷ്യമല്ല, പരിഭവമാണ്. നീ ചെന്നൊന്ന് സംസാരിക്ക്, എല്ലാം ശരിയാവുന്നേ. കിരൺ പറഞ്ഞതും അഞ്ജു കണ്ണു തുടച്ച് റൂമിലേക്ക് ചെന്നു. അനു ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളുടെ തോളിൽ കൈവച്ചു അഞ്ജു വിളിച്ചതും അവൾ ശക്തിയിൽ ആ കൈ തട്ടി മാറ്റി. ഒന്നും നോക്കാതെ പിന്നിൽ നിന്നും അഞ്ജു അവളെ ആഞ്ഞു പുണർന്നു. അവളുടെ തോളിൽ താടി മുട്ടിച്ചു നിന്നു. കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അഞ്ജു അവളെ മുറുക്കി പിടിച്ചു. ക്ഷമിക്കടി, നിന്റെ അഞ്ജൂസല്ലേ. അന്നത്തെ സാഹചര്യത്തിൽ എടുത്തു ചാടി ഓരോ തീരുമാനമെടുത്തപ്പോൾ മനഃപൂർവ്വം നിന്നെയും അമ്മുമോളെയും ഒക്കെ മറക്കേണ്ടി വന്നു. എല്ലാവർക്കും ഞാൻ ഭാരമാവുമോ എന്ന് തോന്നി, അതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളെ ഞാൻ ഓർക്കണമായിരുന്നു, സോറി. പറയുന്നതിനോടൊപ്പം തന്റെ തോളിൽ കണ്ണീരിന്റെ ചൂടറിഞ്ഞതും അനു തിരിഞ്ഞു നിന്ന് അഞ്ജുവിനെ പുണർന്ന് പൊട്ടിക്കരഞ്ഞു. ഭാരാവേ, നീയോ? അമ്മയുടെ ഗർഭപാത്രം തൊട്ട് ഒരുമിച്ചല്ലായിരുന്നു നമ്മൾ. അങ്ങനെയുള്ളപ്പോൾ എന്ത് സാഹചര്യത്തിലാണെങ്കിലും നീ എനിക്ക് ഭാരമാവോ അഞ്ജു? എത്ര സങ്കടപ്പെട്ടു എന്നറിയോ? എവിടെയാണെന്നറിയാതെ ഞാനും അമ്മുമോളും ആകെ ഒറ്റപ്പെട്ട പോലെ. ചേച്ചിയമ്മയാണെങ്കിൽ ഒരു നോക്ക് കാണാൻ പോലും ഇത്രയും കാലമായിട്ട് സമ്മതിച്ചിട്ടില്ല. എല്ലാം കൂടി ഓർക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾ ജീവൻ തന്നെ കളഞ്ഞാലോ എന്ന് ആലോചിച്ചു പോയിട്ടുണ്ട്. അനു പറഞ്ഞതും അഞ്ജു ഞെട്ടി അവളെ വിട്ടുമാറി നിന്നു. ശേഷം അവളെ വായ പൊത്തി. വേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതൊന്നും ഓർക്കണ്ട. ഞാനും എല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. ഇനിയും വയ്യ എന്നെ സ്നേഹിക്കുന്നവരെ വിഷമിക്കാനായിട്ട്. അഞ്ജു പറഞ്ഞതും അനു കണ്ണു തുടച്ച് അവളെ നോക്കി ചിരിച്ചു. കുറെ നേരം പരസ്പരം സംസാരിച്ച് അവർ വിശേഷങ്ങൾ പങ്കുവച്ചു. പരസ്പരം ചിരിച്ച് കൈ കോർത്ത് പിടിച്ച് നടന്നു വരുന്നവരെ കാണുകയെ കിച്ചുവിനും കിരണിനും ജോണിനും മേരിക്കും ഒരുപാട് സന്തോഷം തോന്നി. സ്കൂൾ വിട്ടു വന്ന അമ്മുമോള് ഹാളിലിരിക്കുന്ന അഞ്ജുവിനെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുഖം മുഴുവൻ ഉമ്മ നൽകി. അവളുടെ പ്രവൃത്തി അഞ്ജുവിൽ അത്ഭുതം നിറച്ചു. തന്നെ അവൾ ഓർക്കുന്നത് എങ്ങനെയെന്ന് സംശയം തോന്നി. അത് മനസ്സിലായതും അനു പറഞ്ഞു കൊടുത്തു, അവളുടെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന്.
ദൂരെ ജോലിക്ക് വേണ്ടി പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും. എല്ലാവരെയും കണ്ടു, പക്ഷേ ഒരാളെ മാത്രം കണ്ടില്ലല്ലോ. ഡേവിച്ചൻ എവിടെ? ഇവിടെയല്ലേ? എങ്ങോട്ടെങ്കിലും പോയിരിക്കുകയാണോ? അഞ്ചു ചോദിച്ചതും അത്രയും നേരം സന്തോഷം നിറഞ്ഞ മുഖങ്ങളെല്ലാം വാടി. അവിടെ സങ്കടം നിറഞ്ഞു. അവരുടെ മുഖഭാവം കാണുകെ അഞ്ജുവിന്റെ മുഖം സംശയത്താൽ ചുരുങ്ങി. അവൾ എഴുന്നേറ്റ് മേരിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. പറ അമ്മച്ചി, ഇച്ചായനെവിടെ? എന്താ എന്നെ കാണാൻ വരാത്തെ? വെറുപ്പാണ് എന്നോട്? അവളുടെ ചോദ്യം കേട്ടതും മേരി പൊട്ടിക്കരഞ്ഞു.